Neophobia അല്ലെങ്കിൽ Food Neophobia എന്ന് പറയും. നമ്മൾ പുതിയ ഫുഡ് ഐറ്റംസ് കൊടുക്കുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങൾക്ക് കഴിച്ചു തുടങ്ങാനുള്ളൊരു മടി. ഇപ്പം നമ്മളൊരു പുതിയ റെസ്റ്റോറൻറ്റിൽ, നമുക്ക് പരിചയമില്ലാത്തൊരു റെസ്റ്റോറൻറ്റിൽ പോകുന്നതെന്ന് വിചാരിക്കുക. നമ്മൾ അവിടുത്തെ മെനുവിലുള്ള സാധനങ്ങളൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല, നമ്മൾ കേട്ടിട്ടുമില്ല, നമ്മൾ കഴിച്ചിട്ടുമില്ല. നോക്കുമ്പോഴത്തേക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് കഴിക്കുന്ന ആൾക്കാരൊക്കെ നമ്മൾ സാധാരണ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഫുഡൊക്കെ കഴിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു ഫുഡ്, പുതിയൊരു ഫുഡ് സാധാരണഗതിയിൽ നമുക്ക് ട്രൈ ചെയ്യാനൊരു മടി കാണും. അപ്പോൾ നമ്മളവിടെ ഫെമിലിയർ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം ഉണ്ടോ എന്ന് നോക്കും, അതായിരിക്കും നമ്മൾ ഓർഡർ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അതുപോലെ തന്നെയാണ് കുഞ്ഞുങ്ങൾക്ക് പുതിയ പുതിയ ഫുഡ് ഐറ്റംസ് നമ്മൾ കൊടുക്കുമ്പോഴത്തേക്ക് പുതിയതിലോട്ട് വരാൻ വേണ്ടിയിട്ടൊരു ബുദ്ധിമുട്ട് വരും. ഇതിനെയാണ് Food Neophobia എന്ന് പറയുന്നത്. ഇത് നോർമലി കുഞ്ഞുങ്ങളിൽ കാണുന്നതാണ്. ഈ ഒരു ഏജിലൊക്കെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു 9 മന്ത്സിനടുപ്പിച്ചൊക്കെ സ്റ്റാർട്ട് ചെയ്യും, പിന്നെ അത് കൂടും. ചൈൽഡ്ഹുഡിലൊക്കെ ഇത് കാണും. അതുകൊണ്ടാണ് ചില കുട്ടികൾ പിക്കി ഈറ്റേഴ്സ് എന്നൊക്കെ പറയുന്നത്. ഒരു നോർമൽ ഒരു പ്രൊട്ടക്റ്റീവ് റെസ്പോൺസ് പോലെയാണ്. നമ്മൾ ഈ വേണ്ടാത്ത സാധനങ്ങളൊന്നും എടുത്ത് കഴിക്കാതിരിക്കാൻ വേണ്ടി നാച്ചുറലി തന്നെ നമ്മുടെ ബോഡിക്ക് അങ്ങനെ ഒരു ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ്